നമസ്കാരം. അടിവസ്ത്രം മാത്രം ധരിച്ചുള്ള പരസ്യ വിചാരണ, ബെൽറ്റും മൊബൈൽ ഫോണിന്റെ ചാർജറുമൊക്കെ ഉപയോഗിച്ച് ക്രൂരമർദ്ദനം, പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്തപ്പോൾ അവസാനം ഒരിറ്റ് വെള്ളം ചോദിച്ചപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും നൽകാത്ത സഹപാഠികളുടെ കൊടും ക്രൂരത. കേരളത്തിന്റെ കണ്ണുനീരായ തിരുവനന്തപുരം നെടുമങ്ങാട് പവിത്രം വീട്ടിൽ ജയപ്രകാശ് ഷീബ ദമ്പതികളുടെ മകൻ സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ച ചില സന്ദർഭങ്ങളാണിതൊക്കെ. സിദ്ധാർത്ഥിനെ മലയാളികൾ അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് siddharth മരിച്ചെന്ന വിവരം പുറം ലോകം അറിയുന്നത്. കോളേജിലെ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴി കോളേജിൽ വെച്ച ആംബുലൻസിലേക്ക് ഒരാൾ ഒരു കടലാസ് എറിഞ്ഞു. സിദ്ധാർത്ഥിൻ്റെ എന്ന ആത്മഹത്യയല്ല, അതൊരു കൊലപാതകമാണെന്നൊരു കുറിപ്പ്. ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ നടന്ന കേസിന്റെ ചുരുളഴിയാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് pookode veterinary college sidharth പഠിക്കാനെത്തുന്നത്. പക്ഷേ ക്യാമ്പസിൽ വളരെ സജീവമായി നിന്ന, പഠനത്തിനൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ വളരെ ആക്റ്റീവായിരുന്ന സിദ്ധാർത്ഥിനെ വരുതിയിലാക്കണമെന്നും ഒരു പൊടിക്ക് അടക്കണമെന്നും കോളേജ് യൂണിയന്റെയും അതിന് ചുക്കാൻ പിടിച്ച എസ് എഫ് ഐക്കും വളരെ വലിയ നിർബന്ധമുണ്ടായിരുന്നു. സിദ്ധാർത്ഥിനെ ഒന്ന് കൊടുക്കണം, തങ്ങളെക്കാൾ വലുതായി ആരും ഇവിടെ വേണ്ട എന്നാണല്ലോ എസ് എഫ് ഐയുടെ ക്യാമ്പസുകളിലെ തിട്ടൂരം. എന്നാലും എസ് എഫ് ഐ നേതാക്കളടക്കമുള്ള ആളുകൾ എട്ട് മാസം തുടർച്ചയായി റാഗ് ചെയ്തുവെന്ന വെളിപ്പെടുത്തലുമായി ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടും പിന്നീട് പുറത്തുവന്നു. ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും S F I unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ റിപ്പോർട്ട് ചെയ്യാൻ സിദ്ധാർത്ഥിനോട് ആവശ്യപ്പെട്ടിരുന്നു. രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് അരുണിന്റെ മുറിയിൽ എത്തണമെന്നായിരുന്നു നിർദ്ദേശം. മുറിയിൽ വെച്ച് നഗ്നനാക്കി പലതവണ റാഗ് ചെയ്തെന്ന് സിദ്ധാർത്ഥൻ തന്നെ പറഞ്ഞിരുന്നതായി സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകി. പിറന്നാൾ ദിനം രാത്രി ഹോസ്റ്റലിൽ ഇരുമ്പ് തൂണിൽ കെട്ടിയിട്ട് തൂണിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്ന് സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ കേട്ടാൽ ഞെട്ടുന്ന എത്രയോ കാര്യങ്ങൾ. ഏറ്റവും ഒടുക്കം സിദ്ധാർത്ഥൻ മരിക്കുന്ന ദിവസമടക്കം അതിക്രൂരമായ പീഡനമുറകളിലൂടെയാണ് സിദ്ധാർത്ഥൻ കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾ തകിടം മറിച്ച് സിദ്ധാർത്ഥന്റെ മരണവാർത്തയെത്തുന്നത്. തൂങ്ങി മരണമെന്ന് വിധി എഴുതിയ കേസ് പിന്നെ വഴിമാറിയത് റാഗിംഗ് എന്ന ഭീകരതയിലേക്കാണ്. കോളേജിൽ സഹപാഠികളും സീനിയർ വിദ്യാർത്ഥികളും ചേർന്ന് സിദ്ധാർത്ഥനെ പരസ്യ വിചാരണ ചെയ്തു. ദിവസങ്ങളോളം നീണ്ട ക്രൂരമർദ്ദനങ്ങൾക്കൊടുവിൽ ഹോസ്റ്റലിൽ സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മകന്റേത് കൊലപാതകമാണെന്ന് മാതാപിതാക്കൾ പറയുന്നു. അതിന് കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. ഇതിൽ കേരള പോലീസിന്റെ അന്വേഷണമൊക്കെ മതിയാകുന്ന ഇപ്പോൾ സി ബി ഐ കേസിലേക്ക് എത്തുന്നു. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയില്ല. കാരണം സിദ്ധാർത്ഥൻ മരിച്ച് ഒരു വർഷം എത്തുമ്പോൾ പോലും അവർക്ക് ആവശ്യത്തിനുള്ള രേഖകളോ കാര്യങ്ങളോ തെളിവുകളോ കൊടുക്കാൻ പോലും കോളേജ് മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായിട്ടില്ല എന്നും സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പറയുന്നു. siddharth മരിച്ച ഒരു വർഷം പിന്നിടുമ്പോഴും നീതി അകലെയാണെന്നാണ് മാതാവ് ഷീബയ്ക്കും പിതാവ് ജയപ്രകാശിനും പറയാനുള്ളത്. സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായ പതിനൊന്ന് പേരെ അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. വലിയ വാർത്താ പ്രാധാന്യം നേടുകയും സംഭവത്തിന്റെ ക്രൂരമായ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തുവരികയും ചെയ്തെങ്കിലും ആ വിദ്യാർത്ഥികളെല്ലാം ഇന്ന് വിജയികളെ പോലെ വീണ്ടും ക്യാമ്പസിലെത്തി. സിദ്ധാർത്ഥന് മാത്രം അവന്റെ ജീവിതം നഷ്ടപ്പെട്ടു, ജീവൻ പോയി.
ഒരു അച്ഛനും അമ്മയ്ക്കും തൻ്റെ ഒരു മകനെ നഷ്ടപ്പെട്ടു. മൂന്ന് ദിവസം തുടർച്ചയായി മർദ്ദനമേറ്റതിനാൽ sidharth ഹോസ്റ്റൽ മുറിയിൽ അവശനായി കിടക്കുകയായിരുന്നെങ്കിലും ഹോസ്റ്റലിന്റെ ചുമതലയുള്ള കോളേജ് ഡീനോ ഉത്തരവാദികളായ മറ്റാർക്കോ ഇക്കാര്യം അറിയാനേ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ദൂരെയുള്ള ക്യാമ്പസുകളിൽ പഠിക്കാൻ എന്ത് വിശ്വസിച്ചാണ് നമ്മുടെ കുട്ടികളൊക്കെ പോകുന്നത്? അല്ലെങ്കിൽ ഞാനുമൊക്കെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച വ്യക്തിയാണ്. അവിടെ എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ വിശ്വസിക്കുന്നത് ആ കോളേജ് മാനേജ്മെന്റിനെ, അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങളെ, അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മുടെ റൂം പങ്കിടുന്ന, നമ്മുടെ ഹോസ്റ്റൽ പങ്കിടുന്ന നമ്മളുടെ സഹപാഠികളെയാണ്. ഇവിടെ നിങ്ങളിൽ നിന്നൊന്നും നമുക്ക് സുരക്ഷയും സംരക്ഷണവും ഒന്നും കിട്ടിയില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? നമ്മൾ ആരെ വിശ്വസിച്ച് അങ്ങോട്ടേക്ക് പോകും എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പലരും അറിഞ്ഞത് ഈ സിദ്ധാർത്ഥന്റെ മരണശേഷം മാത്രമാണെന്നുള്ളിടത്താണ് അതിൻ്റെ വ്യാപ്തിയും ആഴവും ഒക്കെ മനസ്സിലാവുന്നത്. സുപ്രീം കോടതിയിലെയും യു ജി സിയിലെയും നിർദ്ദേശങ്ങൾ അനുസരിച്ച് എല്ലാ കോളേജുകളിലും ഒരു ആന്റി റാഗിംഗ് സെൽ ഉണ്ടായിരിക്കണം. പക്ഷേ ഭരിക്കുന്ന പാർട്ടിക്ക് നേരെ, എസ് എഫ് ഐക്ക് നേരെ ചെറുവിരൽ അനക്കിയില്ല ആരും. ഇന്ന് കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലും കോട്ടയം നേഴ്സിംഗ് കോളേജിലുമൊക്കെ സിദ്ധാർത്ഥന്മാർ ഉണ്ടാവേണ്ടതായിരുന്നു. മരണത്തിന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. പ്രതികൾക്ക് ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. ഗവർണറും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ നിരവധി ആളുകൾ കുറക്കോട്ടെ സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കാൻ എത്തുന്നുണ്ടായിരുന്നു. എണ്ണം പറഞ്ഞ നേതാക്കളന്ന് വന്നു, മാതാപിതാക്കൾക്ക് പൂർണ്ണമായ പിന്തുണ കൊടുത്തു. പക്ഷേ എന്നിട്ടും ഇവർക്ക് ഇതുവരെയും നീതി ലഭിച്ചില്ല. ഒരു ജീവനാണ് പൊലിഞ്ഞത്. ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ പോലീസ് കൊണ്ടുപിടിച്ച് ശ്രമിച്ചപ്പോൾ, പ്രതികളെ രക്ഷിക്കാൻ ഹോസ്റ്റൽ വാർഡനും ഡീനും പ്രയത്നിച്ചപ്പോൾ, പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ എസ് എഫ് ഐക്കാരെ സംരക്ഷിച്ചപ്പോൾ ആകെ അവർക്ക് സംരക്ഷണമായി വന്നത് വളരെ വളരെ എസ് എഫ് ഐനെ പേടിച്ചാണെങ്കിലും ജീവൻ പോയാലും സിദ്ധാർത്ഥന്റെ അവസ്ഥ തുറന്നു പറയുമെന്ന് പറഞ്ഞെത്തിയ കുറച്ച് സഹപാഠികൾ മാത്രമാണ്. ചങ്കുപൊട്ടുന്ന വേദനയോടെ മാതാവ് ഷീബയും പിതാവ് ജയപ്രകാശും ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട്. അവരുടെ അവസാന ശ്വാസം വരെ സിദ്ധാർത്ഥിന് നീതിക്കായുള്ള പോരാട്ടത്തിൽ അവരെന്തായാലും ഒരടി പോലും പിന്നോട്ടില്ല എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട sidharth മരിച്ചിട്ട് ഇന്നേക്ക് ഒരാണ്ട് തികയുകയാണ്. കേരളത്തിനെ നാണക്കേടുണ്ടാക്കി കൊടുത്ത, കേരള മനസാക്ഷി ഞെട്ടിച്ച, കേരളത്തിൽ മനുഷ്യത്വം എന്നൊന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള എല്ലാവർക്കും വേദനയായി മാറിയ sidharth ഇന്ന് മരണപ്പെട്ടിട്ട് ഒരു കൊല്ലമാകുന്നു.